താലൂക്ക് സപ്ലൈ ഓഫീസ് അധികൃതരുടെ കേടുകാര്യസ്ഥിതിയിൽ റേഷൻ അടക്കം മുടങ്ങുകയും അയ്യായിരം രൂപയിലധികം പിഴ തുകയും ലഭിച്ച പ്രതിസന്ധിയിലായിരിക്കുകയാണ് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബനാഥൻ മുരിക്കാശ്ശേരി പടമുഖം സ്വദേശിയായ കളരിക്കൽ കുഞ്ഞുമോനാണ് നിലവിൽ റേഷൻ പോലും വാങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നത് എസ് സി വിഭാഗത്തിൽപ്പെട്ട മുരിക്കാശ്ശേരി പടമുഖം സ്വദേശിയായ കുഞ്ഞുമോൻ കൂലിപ്പണി ചെയ്താണ് ഉപജീവനം നടത്തുന്നത് കുഞ്ഞുമോന്റെ മകൻ കഴിഞ്ഞ ജനുവരിയിൽ നാല് ചക്രവാഹനം വാങ്ങിയിരുന്നു ഇതോടെ നിയമപ്രകാരം എ എ റേഷൻ കാർഡ് എ ആക്കാൻ താലൂക്ക് സപ്ലൈ ഓഫീസിൽ ഫെബ്രുവരിയിൽ അപേക്ഷ നൽകുകയും ചെയ്തു എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല ഇതിനുശേഷം തുടർന്നുള്ള മാസങ്ങളിൽ ഇദ്ദേഹം വീട്ടിലേക്കുള്ള റേഷൻ സാധനങ്ങൾ വാങ്ങുകയും ചെയ്തിരുന്നു തുടർന്ന് കഴിഞ്ഞ ദിവസം റേഷൻ കടയിൽ സാധനം വാങ്ങാൻ ചെന്നപ്പോൾ അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് രൂപ അടയ്ക്കണമെന്ന നിർദ്ദേശമാണ് ലഭിച്ചത് കൂടാതെ റേഷൻ സാധനങ്ങൾ തുടർന്ന് വാങ്ങാൻ കഴിയാത്ത സാഹചര്യവും നിലവിലുണ്ട് ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കുടുംബം താലൂക്ക് സപ്ലൈ ഓഫീസ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ കെടുകാര്യസ്ഥത മൂലമാണ് തനിക്ക് ഈ സാഹചര്യമുണ്ടായതെന്ന് കുഞ്ഞുമോൻ പറയുന്നു അത് ഫെബ്രുവരി പതിനാറാം തീയതി നമ്മൾ ഈ വണ്ടി വാങ്ങിച്ചു എന്ന് കാണിച്ചുകൊണ്ട് അക്ഷയിൽ അപേക്ഷ വെച്ചിരുന്നു കാർഡ് മാറ്റി സ്റ്റാറ്റസ് മാറ്റിത്തരണം എന്ന് പറഞ്ഞിട്ടുണ്ട് അത് നാളിതുവരെ ആയിട്ടും പുള്ളി അത് സപ്ലൈ ഓഫീസർ മാറ്റി തന്നിട്ടില്ല ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ വിളിച്ചു തന്ന അവിടെ ചെന്നപ്പോൾ അവർ അയ്യായിരത്തി നാനൂറ്റി മുപ്പത്ത് നാൽപ്പത്തേഴ് രൂപ അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് രൂപ ഫൈൻ അടയ്ക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എനിക്ക് കാർഡ് മാറ്റി തരുന്നതിന് കിട്ടണം അതാണ് ഫൈൻ അടയ്ക്കാന്ന് പറയുന്നത് അവര് ഈ വണ്ടി വാങ്ങിച്ച ശേഷം വാങ്ങിച്ച റേഷൻ സാധനങ്ങൾക്കാണ് ഫൈൻ പറയുന്ന അപേക്ഷ കൊടുത്തത് ഫെബ്രുവരി പതിനാറാം തീയതി അപേക്ഷ കൊടുത്തതാണ് ഫെബ്രുവരി തൊട്ടുള്ള അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള പൈസയാണ് അവര് പറയുന്നത് കൂലിപ്പണി ചെയ്ത് ഉപജീവനം നയിക്കുന്ന താൻ വീട്ടിലേക്കുള്ള അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാൻ ഇപ്പോൾ വൻ തുക മുടക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നതെന്നും ഇദ്ദേഹം പറയുന്നു റേഷൻ കാർഡ് മാറാൻ അപേക്ഷ നൽകിയിട്ടും അധികൃതരുടെ കെടുകാര്യസ്ഥത മൂലം തനിക്കുണ്ടായ പിഴത്തുക തിരിച്ചടയ്ക്കാൻ സാധിക്കുകയില്ലെന്നും ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് അനുകൂല നടപടി ഉണ്ടാകണമെന്നുമാണ് കുഞ്ഞുമാൻ പറയുന്നത്